ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും hyzu family സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു മടി പിടിച്ചൊരു ദിവസം കാണട്ടെ നിങ്ങൾക്കെല്ലാവർക്കും. അപ്പം രാവിലെ എണീറ്റപ്പോൾ തന്നെ എനിക്ക് ഒരു ഉന്മേഷവും ഇല്ലായിരുന്നു. ഫ്രഷായിട്ട് ഒരു ചായയും കൊണ്ട് മണിക്കൂറോളം ഞാൻ മൊബൈലിൽ നോക്കിക്കൊണ്ട് മൊബൈലിൽ നോക്കി ഇൻസ്റ്റാ യൂട്യൂബ് മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. മോൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ മോള് കളിക്കുക ഇടയ്ക്ക് കുറച്ച് നേരം കളിച്ചെടുത്തോണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഹാളിൽ നല്ല ചപ്പാണ്, നല്ല ചപ്പായിട്ട് കിടക്കുമായിരുന്നു ഹാള്. കുഞ്ഞിൻ്റെ കളിപ്പാട്ടം കുഞ്ഞിൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് മാറ്റി വെച്ചായിരുന്നു ഞാൻ. അത് വീഡിയോയ്ക്കകത്തില്ല. അങ്ങനെ അകത്തെല്ലാം കോലമായിട്ട് അലങ്കോലമായിരുന്നു ഹാള്. അപ്പോൾ പിന്നെ അതെല്ലാം വൃത്തിയാക്കാം. കാരണം നമുക്ക് അതൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോഴത്തേക്കിനും നമുക്കൊരു ഉന്മേഷം കിട്ടും, നമുക്കൊരു സമാധാനം കിട്ടും. വീട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ സമയം എൻ്റെ മോള് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തൂക്കുന്നതൊക്കെ വെറുതെ ആയിരുന്നേനെ. കാരണം എന്ന് വെച്ചാൽ മോള് കളിപ്പാട്ടങ്ങളെല്ലാം കൊണ്ടിടും. അത് അമ്മമാർ പിള്ളേരുള്ള വീടുകളറിയാമല്ലോ, അമ്മമാർക്കെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എനിക്കിന്ന് സ്റ്റാൻഡ് കിട്ടിയ ദിവസം കൂടി ആയതുകൊണ്ട് ഒരു വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഈ ടൈം ടേബിൾ കണ്ടോ, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ച വാൾപേപ്പറാണേ. നല്ല രസമുണ്ട്. ആ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഒരു ഭംഗി വന്ന് ഈ വാൾപേപ്പർ ഇട്ടപ്പോഴത്തേക്കിനും. നിങ്ങൾ ലോങ് വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണേ. കസാര ഒരുമാതിരി കിടന്നായിരുന്നു. അപ്പം നനച്ച് തുണി നനച്ച് ഞാനൊന്ന് ഇട്ടാക്കി. ഇതെൻ്റെ ഉമ്മാൻ്റെ റൂമാണ്, ഒരു കുട്ടി റൂമാണ്. പക്ഷേ ഇതിനകത്ത് ക്ലീൻ ചെയ്യാനായിട്ട് വലുതായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് മണ്ണ് കൂടുതലാണ് ഈ റൂമിനകത്ത്. ഇതാണ് എൻ്റെ കൊട്ടാരം എന്ന് പറയുന്നത്, എൻ്റെ അടുക്കള, അടുക്കള സാമ്രാജ്യം. ഇവിടെയാണല്ലോ നമ്മൾക്ക് ഒരുപാട് നേരം അമ്മമാരൊക്കെ ഇവിടെ തന്നെയാണല്ലോ, നമ്മുടെ ഹൗസ് വൈഫ് എല്ലാം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥലം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തൂത്തുന്ന സമയം കൊണ്ട് മോൾക്ക് ഉറക്കം വന്നിരുന്നായിരുന്നു. മോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോൾക്ക് ഉറക്കം വന്നിരുന്നായിരുന്നെന്ന്. ഞാൻ പിന്നെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാമെന്നും പറഞ്ഞൊക്കെ ഇരുന്നതാണ്. പക്ഷേ കുളിപ്പിച്ച്, പക്ഷേ കൊച്ചിന് നല്ല ഉറക്കം വന്നിരുന്നായിരുന്നു. അങ്ങനെ ഉമ്മാടെ കയ്യിൽ മോളെ കൊടുത്ത് കുളിപ്പിക്കാൻ പറഞ്ഞു വിട്ടിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ, അതൊക്കെ ഞാനിങ്ങനെ കഴുകി കഴുകി അതാത് സ്ഥലത്തൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഇന്ന് കറിക്ക് ഞാൻ ഇതുവരെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ചോറുണ്ടായിരുന്നു, തിളപ്പിച്ച് ഊറ്റി വെച്ചായിരുന്നു. തിളപ്പിച്ചില്ല, ആ ചോറുണ്ടായിരുന്നു. അത് അതുകൊണ്ട് അതുമ്മ ചെയ്യും ചോറിൻ്റെ കാര്യം. കറിയുടെ കാര്യങ്ങളെല്ലാം ഞാനാണ്. പിന്നെ എന്നെ സഹായിക്കും, തേങ്ങ തിരുങ്ങി തരാൻ പറഞ്ഞ ഉമ്മ തേങ്ങ തിരുങ്ങി തരും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ചെയ്താൽ മാത്രം മതി, കറിയൊക്കെ വെച്ചാൽ മാത്രം മതി. പിന്നെ ഇന്ന് ഇക്കായും കൂടി ഇല്ലാത്തതുകൊണ്ട് വലുതായിട്ടൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളു, പിന്നെ മോളും ഉള്ളു. മോൾക്ക് പിന്നെ ഇച്ചിരി എരിവില്ലാത്ത കറി, കാരണം ഞാൻ മങ്കട മീനായിരുന്നു ഉണ്ടായിരുന്നത് ഇന്നലത്തെ. അപ്പം അത് വെച്ചിട്ട് ഞാനൊരു മുളക് കറി ഉണ്ടാക്കാമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പം മുളക് കറി മോൾക്ക് കൊടുക്കുന്നത് അങ്ങനെ മുളക് കറിയുടെ ഞാൻ കൊടുത്തിട്ടില്ല, കാരണം അതൊരു ഇച്ചിരി എരിവ് കൂടുതലല്ലേ. തേങ്ങാക്കറിയൊക്കെ ഇട്ട് മോൾക്ക് കൊടുക്കാറുണ്ട്. ഇതൊരു പാവയ്ക്ക ഇച്ചിരി വട്ടത്തിലരിഞ്ഞിട്ട് ഞാനൊന്ന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കൊണ്ടാട്ടം കണക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, അതിന് വേണ്ടി വെച്ചിരുന്നതാണ്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. അതൊരു വിരുക്ക് വരട്ടാമെന്ന് വിചാരിച്ച്, അതാ അപ്പം മോക്കും കൂടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ അങ്ങനത്തെ ഒരു ഐഡിയ പോയത്. പിന്നെ പച്ചക്കറിയായിട്ട് വേറൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഈ പാവയ്ക്ക കൊണ്ടാട്ടത്തിനുള്ള മാർഗ്ഗം ഞാൻ നോക്കുമായിരുന്നു. അന്നേരത്തേക്കിന് മോളെ കുളിപ്പിച്ചെടുത്ത് ഉമ്മച്ചി ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തെല്ലാം സെറ്റാക്കി ടി വിയുടെ മുമ്പിൽ ഇരുത്തിയിരുന്നേ, ഉമ്മായിട്ട് കളിക്കുമായിരുന്നു. പിന്നെ ഈ ഉരുളക്കിഴങ്ങിനുള്ള പരിപാടിയിലേക്ക് ഞാൻ പോയി. ഇച്ചിരി സവാളയും പച്ചമുളകും ഉരുളക്കിഴങ്ങും ഞാൻ വേവിച്ചിട്ടാണ് ഇട്ടത്. എണ്ണയ്ക്കകത്തിട്ട് ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചിട്ട് ലാസ്റ്റ് മഞ്ഞൾപ്പൊടിയും ശകലം ഒരു മുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും ഞാൻ ചേർക്കും. ഗരം മസാല വിരുക്കുവരത്തിന് ചിലതിനൊക്കെ ഞാൻ ചേർക്കത്തുള്ളൂ. എല്ലാവരും അങ്ങനെ ആണോയെന്ന് എനിക്കറിയത്തില്ല, ഓരോയിടത്തും ഓരോ ടേസ്റ്റല്ലേ. അപ്പം പിന്നെ ഞാൻ ഈ കറി വെക്കാനായാലും എല്ലാം ഞാൻ തന്നെ തന്നെ കണ്ട് കണ്ട്, അതായത് നമ്മൾ ആൾക്കാരൊക്കെ കുഞ്ഞാമാരും ഉമ്മമാരും എല്ലാം വെക്കുന്നത് കണ്ട് കണ്ട് പിന്നെ എൻ്റേതായ ശൈലിയിൽ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പുറത്ത് ഞാനൊരു മുളക് കറിക്കുള്ളത് വങ്കട മുളക് കറിക്കുള്ള കാര്യങ്ങളെല്ലാം ആക്കുമായിരുന്നു. അന്നേരത്തേക്ക് മോൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ആയാലല്ലേ എനിക്ക് കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ നല്ല താമസിച്ചു പോയി. കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ മടി പിടിച്ച് മടി പിടിച്ച് ഇരിക്കുമായിരുന്നു. അങ്ങനെ കുറേ താമസിച്ച് ലേറ്റായി. ഉച്ചയ്ക്ക് കഴിക്കേണ്ട സമയത്ത് നമ്മളൊന്നും കഴിച്ചില്ലെന്ന് പറയാം. ഒരു രണ്ടര മൂന്ന് മണിക്കൊക്കെയാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പം ബാക്കിയുള്ള പരിപാടിയിലേക്ക് പെട്ടെന്ന് തന്നെ പാചകമൊക്കെ അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊന്ന് ഈ കാട്ടിക്കൂട്ടി പെട്ടെന്ന് ഒരു രസം വെക്കത്തില്ലേ, തക്കാളിയൊന്നും ചേർക്കാത്ത ആ രസം വെച്ച്, അത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് കണ്ടേ കേട്ടോ. പാലക്കാടൻ സ്പെഷ്യൽ, പാലക്കാട് പുളി അങ്ങനെ എന്താണ്ടോ പറയുന്നത്, അറിയാവുന്നവരൊന്ന് പറയണേ, കാരണം എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതെൻ്റെ റൂമാണ്. ഇത് ഞാൻ കയറിയില്ല, ഞാൻ തൂത്തില്ലായിരുന്നു. കാരണം മോൾ അന്നേരം കിടക്കുന്നത് കൊണ്ട് ഞാൻ തൂത്തില്ലായിരുന്നു. കുറച്ച് കഴുകിയ തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മടക്കി വെച്ച് അലമാരി വെച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി. നമ്മ ആ റൂമും അലങ്കോലമായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് തൂക്കാനുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ ജസ്റ്റ് ഒതുക്കി വെക്കാനും പെട്ടെന്ന്, പക്ഷെ അതെല്ലാം ചെയ്യും. എന്ന് വെച്ചാൽ ഓവർ അലങ്കോലമല്ല, അല്ലാതെ എല്ലാം ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ള രീതിയിലിരുന്നായിരുന്നു. അങ്ങനെ കുറച്ച് മണ്ണ് കൂടുതലായിരുന്നു. എനിക്കറിയത്തില്ല ഇതെന്താ ഇത്ര മണ്ണ് വരുന്നതെന്ന്, എനിക്ക് ഒട്ടും അറിയുന്നില്ല. കണ്ടോ, മണ്ണുണ്ടായിരുന്നു നല്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത്. അങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം ഞാനൊരു പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ട് അത് കഴുകാനായിട്ട് ചീനിച്ചട്ടി കഴുകാനെടുത്ത് മാറ്റി വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കാട്ടിക്കൂട്ട് രസം, അതായത് സോറി പാലക്കാടിലുള്ളവർ കാണുവാണെങ്കിൽ സോറി, ഞാൻ പാലക്കാട് പുളി വറ്റൽമുളകൊക്കെ ഇട്ട് അതാ. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് സാധാ രസം വെക്കുന്നതിനേക്കായും എനിക്ക് ഭയങ്കരമായിട്ട് അതങ്ങ് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവേ എനിക്ക് പുളിയോടൊക്കെ ഭയങ്കര താല്പര്യക്കൂടുതലാണ്. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് പുളി ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, മധുരമായിരുന്നു ഇഷ്ടം. കേട്ടിട്ടില്ലേ നമുക്കിഷ്ടമല്ലാത്തത് ഇഷ്ടപ്പെടും, ഇഷ്ടമുള്ളത് ഇഷ്ടപ്പെടത്തില്ലെന്ന്. എനിക്കതേ കണക്കായിരുന്നു. എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എനിക്ക് ആ സമയത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു മധുരം. പിന്നെ മീൻ വറുക്കാനായിട്ട് എടുത്ത് വെച്ച്. മീൻ നമ്മളിപ്പോൾ ഇന്ന് എയർ ഫ്രൈനറിലാണ് പൊരിക്കുന്നത്, കാരണം എണ്ണയ്ക്കൊക്കെ എന്താ വില. അത് ഞാൻ വിചാരിച്ചു എയർ ഫ്രൈനർ എന്താ വെറുതെ ഇരിക്കുന്നത്, ഇതൊക്കെ അങ്ങ് ചെയ്യട്ടെ, അവരും വെറുതെ ഇരിക്കരുതല്ലോ, കുറച്ച് കറണ്ട് ബില്ലങ്ങ് കൂടട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ചോറൊക്കെ വെന്ത് വെന്തപ്പോഴത്തേനും കുഞ്ഞിന് ഞാൻ കുഞ്ഞിന് ആദ്യം നമ്മൾ കുഞ്ഞിൻ്റെ കാര്യമാണല്ലോ നോക്കേണ്ടത്. നമ്മൾ വിശന്നിരുന്നാലും നമ്മുടെ കുഞ്ഞിനാണല്ലോ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പം കുഞ്ഞിന് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുക, അവളുടെ വയറ് നിറഞ്ഞാൽ നമുക്കൊരു സമാധാനമാവും. അമ്മമാരങ്ങനാണല്ലോ അല്ലേ. പിന്നെ എൻ്റെ ഫുഡ് ഉരുളക്കിഴങ്ങും രസവും മീൻകറിയും മീൻ വറുത്തതൊക്കെ ആയിട്ട് ഞാനും ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ ഇങ്ങനെ
വീഡിയോ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.